Thrissur I C A R M B P G R പ്രാദേശിക കേന്ദ്രത്തിന്റെയും പാലക്കാട് കൃഷി വിജ്ഞാൻ കേന്ദ്രത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഗൻഡോ കൃഷി വ്യാപനം സംബന്ധിച്ച് ശില്പശാല നടത്തി.
കയ്പില്ലാത്ത പാവയ്ക്കയായ ഗൻഡോല ഏറെ രുചികരവും പോഷകപ്രദവുമായ ഒരു വിളയാണ്. ബംഗാളിലും വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലും ഏറെ പ്രചാരത്തിലുള്ളതും കേരളത്തിന്റെ മണ്ണിനും കാലാവസ്ഥയ്ക്കും അനുയോജ്യവും വാണിജ്യ കൃഷിക്ക് ഏറെ സാധ്യതയുള്ളതുമായ ഒരു പുതിയ വിളയാണ് ഗൻഡോല. ഈ വിള വ്യാപിപ്പിക്കുന്നതിനായാണ് ആലത്തൂർ വാനൂർ മരുതുംകാട് ശില്പശാല നടന്നത്. ശാസ്ത്രജ്ഞരായ doctor A Suma, doctor M Latha, doctor K Venkatesan, doctor J Rashmi എന്നിവർ ക്ലാസുകൾ നയിച്ചു. കൊല്ലങ്കോട് എവർഗ്രീൻ ഫാർമേഴ്സ് ബെനിഫിറ്റ് സൊസൈറ്റിയിലെയും ആലത്തൂർ, കണ്ണമ്പ്ര, വടക്കഞ്ചേരി പ്രദേശങ്ങളിലെയും ഇരുപതോളം കർഷക ഗുണഭോക്താക്കൾ ക്ലാസിൽ പങ്കെടുത്തു. ചടങ്ങിൽ കർഷകർക്ക് നടീൽ വസ്തുക്കൾ വിതരണം ചെയ്തു. വിതരണ ഉദ്ഘാടനം principal scientist doctor Latha Evergreen Farmers Benefit Society joint secretary Sudarsanan നൽകിക്കൊണ്ട് നിർവഹിച്ചു. U T V news, Palakkad.